ദൈവത്തിന് സ്തുതി സങ്കീർത്തന എഴുപത്തിയേഴ് ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും അവൻ എനിക്ക് ചെവിതരും കഷ്ടദിവസത്തിൽ ഞാൻ ഹോബി അന്വേഷിച്ചു രാത്രിയിൽ എൻ്റെ കൈ തളരാതെ മലർത്തിയിരുന്നു എൻ്റെ ഉള്ള ആശ്വാസം നിരസിച്ചു ഞാൻ ദൈവത്തെ ഓർത്ത് വ്യാകുലപ്പെടുന്നു ഞാൻ ധ്യാനിച്ചു എൻ്റെ ആത്മാവ് വിഷാദിക്കുന്നു നീ എൻ്റെ കണ്ണിനുറക്കം തടുത്തിരിക്കുന്നു സംസാരിപ്പാൻ കഴിയാത്തവണ ഞാൻ വ്യാകുലപ്പെട്ടിരിക്കുന്നു ഞാൻ പൂർവ്വദിവസങ്ങളെയും പണ്ടത്തെ സംവത്സരങ്ങളെയും വിചാരിക്കുന്നു രാത്രിയിൽ ഞാൻ എൻ്റെ സംഗീതമോർക്കുന്നു എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ധ്യാനിക്കുന്നു എന്റെ ആത്മാവ് ശോധന കഴിക്കുന്നു കർത്താവ് എന്നേക്കും തള്ളിക്കളയുമോ അവൻ ഇനി ഒരിക്കലും അനുകൂലമായിരിക്കില്ലയോ അവന്റെ ദയ സദാകാലത്തേക്ക് പോയിപ്പോയോ അവന്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതായിപ്പോയോ ദൈവം കൃപ കാണിപ്പാൻ മറന്നിരിക്കുന്നുവോ അവൻ കോപത്തിൽ തന്റെ കരുണ അടച്ചു കളഞ്ഞിരിക്കുന്നുവോ എന്നാൽ അതെന്റെ കഷ്ടതയാകുന്നു അത്തുൻ അതെൻ്റെ വലം കൈവരുത്തിയ സംവർശനങ്ങൾ തന്നെ എന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഈ ഹോബിയുടെ പ്രവൃത്തികളെ വന്നിക്കും നിൻ്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും ഞാൻ നിൻ്റെ സഹല പ്രവർത്തികളെയും കുറിച്ച് ധ്യാനിക്കും നിൻ്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും ദൈവമേ നിൻ്റെ വഴി വിശുദ്ധമാകുന്നു നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു നിൻ്റെ വലത്തെ നീ ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു തൃക്കൈ കൊണ്ട് നീ നിൻ്റെ ജനത്തെ വീണ്ടെടുത്തിരിക്കുന്നു യാക്കോബിൻ്റെയും യോസഫിൻ്റെയും മക്കളെ തന്നെ ദൈവമേ വെള്ളങ്ങൾ നിന്നെ കണ്ടു വെള്ളങ്ങൾ നിന്നെ കണ്ടു ഭ്രമിച്ചു ആഴികളും വിറച്ചുപോയി മേഘങ്ങൾ വെള്ളം ചൊരിഞ്ഞു ആകാശനാഥം മുഴക്കി നിന്റെ അസ്ത്രങ്ങൾ പരക്കേ പറന്നു നിന്റെ ഇടിമുഴക്കം ചുരുൽ കാറ്റിൽ മുഴങ്ങി മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിച്ചു ഭൂമി കുലുങ്ങി നടുങ്ങിപ്പോയി നിന്റെ വഴി സമുദ്രത്തിലും നിന്റെ പാതകൾ പെരുവള്ളത്തിലുമായിരുന്നു നിന്റെ കാൽ ചൂടുകളെ അറിയാതെയുമിരുന്നു മോശയും അഹ്റോൻ്റെയും കൈയാൽ നീ നിന്റെ ജനത്തെ ഒരാട്ടിൻകുട്ടത്തെ പോലെ നടത്തി